റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി ദേശീയ പതാക ഉയർത്തി.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിപുലമായാണ് സംഘടിപ്പിച്ചത്. ക്ലബ് പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി ദേശീയ പതാക ഉയർത്തി.
മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും റാണി ലക്ഷ്മിബായിയും അടക്കം ഒട്ടനവധി അറിയപ്പെടുന്ന, രാജ്യമറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന ധീര ദേശാഭിമാനികൾക്കൊപ്പം തന്നെ അറിയപ്പെടാതെ പോയ ഇതിന്റെ ഏറ്റവും പ്രധാന പോരാട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായി നിന്നിരുന്ന ഒരുപാട് മനുഷ്യർ, നമ്മുടെ ഓരോരുത്തരുടെയും പൂർവ്വപിതാക്കന്മാർ, അവരുടെയൊക്കെ ത്യാഗത്തിന്റെയും അവരുടെയൊക്കെ ആത്മസമർപ്പണത്തിന്റെയും ഒരു ഫലമാണ് നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്ന ഈ ഒരു.
രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിനായി പോരാടിയ ധീരദേശാഭിമാനികളെ യോഗം അനുസ്മരിച്ചു. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്ലബ് അംഗങ്ങൾ ഓഗസ്റ്റ് പതിനാറിന് രക്തദാനം നടത്തും. ജോസുകുട്ടി പൂവത്തുംമുട്ടിൽ, വിജി ജോസഫ്, ജോസ് മാത്യു, സന്തോഷ് ദേവസ്യ എന്നിവർ നേതൃത്വം നൽകി.